നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ലാലേട്ടൻ പനി പിടിച്ചിട്ട് അമൃത ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ് എന്നാണ് പറയുന്നത് കേട്ടത്. ഏതായാലും ശ്വാസതടസ്സവും അതൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. നല്ല പനിയാണ്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ലാലേട്ടനായാലും മമ്മൂക്കായാലും സിദ്ദിഖനായാലും എല്ലാവർക്കും പനി വരാറുണ്ട്. അവരൊക്കെ മനുഷ്യന്മാരല്ലേ? നമുക്ക് പനി വരുന്നില്ലേ? നമ്മൾ പനി വന്നിട്ട് വല്ലപ്പോഴും ഹോസ്പിറ്റലിൽ പോയി കിടക്കുന്നില്ലേ? അതുപോലെയുള്ളൂ. പിന്നെ ഇവരതാകുമ്പോൾ കുറച്ച് വാർത്തകൾ കൂടും എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ലാലേട്ടൻ പെട്ടെന്ന് തന്നെ മടങ്ങി വരട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സിനിമകളൊക്കെ റിലീസ് ചെയ്യേണ്ടതാണ്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഒരുപാട് നടന്മാർ ആശുപത്രിയിലായിട്ടും പല സ്ഥലങ്ങളിലും പോകേണ്ടി വരും എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ hema committy റിപ്പോർട്ട് ഇന്ന് കുറച്ച് ഭാഗങ്ങൾ നമ്മുടെ റിപ്പോർട്ടർ TV പുറത്തുവിട്ടിട്ടുണ്ട്. അരുൺകുമാർ ഭയങ്കര റിപ്പോർട്ട് തന്നെയാണ്, ഒരു ഒന്നൊന്നര റിപ്പോർട്ട് തന്നെയാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ മലയാള സിനിമയിലെ പകൽ മാന്യന്മാരെ പുറത്തു കൊണ്ടുവരണമെന്നാണ് ഞാൻ പറയുന്നത്. അതായത് പണ്ടൊക്കെ നല്ല കളി കളിച്ചിട്ട് ഇപ്പം കുറച്ച് നിർത്തിയിട്ട് നല്ല ഡീസൻ്റായ കുറച്ച് ടീമുകളുണ്ട്, ഉണ്ട് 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 ഉണ്ട്. അതായത് പണ്ട് നല്ലവന്മാരായിരുന്നു, നല്ല ചാമ്പലായിരുന്നു അവന്മാർ. അതുമാത്രവുമല്ല വളരെ മോശമായിട്ട് നടിമാരോട് പെരുമാറിയിട്ടുമുണ്ട്. നടിമാരെക്കാട്ടിയും കഷ്ടമായിരിക്കാമെന്നറിയാം ഈ പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്ന ടീമില്ലേ, അവരൊക്കെ അന്ന് ഭയങ്കര കഷ്ടം. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ നല്ല രീതിയിൽ ഇവന്മാർ ഉപയോഗിക്കും എന്നുള്ളതാണ്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടോ, ഇപ്പോഴുള്ള നമ്മൾ നിവിൻ പോളിയായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൊവിനോ തോമസ് ആയാലും പിന്നെ ഇന്ദ്രജിത്ത് ആയാലും പൃഥ്വിരാജ് ആയി കഴിഞ്ഞാലും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള കാര്യം ഞാൻ പറയാലോ, വളരെയധികം ഡീസൻറ്റ് മനുഷ്യന്മാരാണ്. പക്ഷേ പണ്ട് കാലത്ത് കുറേ ടീമുണ്ട് എന്ന് വിചാരിച്ചിട്ട് mammootty നെയും mohanlal ഇനെയും സുരേഷ് ഗോപിനെയും ഒന്നുമല്ല പറയുന്നത്. അത് ആദ്യം മനസ്സിലാക്കി. ഇനിയിപ്പം നാളെ അവരാണോ സുരേഷ് ഗോപിയാണോ അതൊന്നുമല്ല കാര്യം പറയുകയാണെങ്കിൽ, പണ്ട് കാലത്ത് മലയാള സിനിമ എടുക്കാൻ വരുന്നത് തന്നെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് കൊടുക്കൂല, രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇവർക്ക് ചാൻസ് കൊടുക്കില്ല, ചാൻസ് കൊടുക്കാതെ ഒതുക്കും എന്നുള്ളതാണ്. ഈ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹം എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അവസാന കാലത്ത് ഹോസ്പിറ്റലിൽ പോകാൻ വരെ അദ്ദേഹത്തിന് പൈസയില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ പോലും ഇന്ന് പറയും ഒരുപാട് ചെക്കുകളുണ്ട് ഇവിടെ. ഈ ചെക്കുകൾ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ചെക്കുകൾ ബാങ്കിൽ കൊണ്ട് കൊടുത്തിട്ട് പൈസ ചോദിക്കുമ്പോൾ അവർ പറയും പൈസ വന്നിട്ടില്ല എന്ന് പറയും. നിർമ്മാതാവിനോട് ചോദിച്ചപ്പോൾ നിർമ്മാതാവ് പറയും നഷ്ടമായിരുന്നു പടം പൊട്ടിയെന്ന്. അപ്പോൾ അടുത്ത പടത്തിലേക്ക് വിളിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇവരെന്ത് ചെയ്യുമെന്നറിയാം, ഈ പൈസ പിന്നെ ചോദിക്കൂല, ഈ പൈസ പിന്നെ ചോദിക്കാതെ അങ്ങ് വെക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഇവരെയൊക്കെ ഒരുപാട് സിനിമാക്കാർ പറ്റിച്ചിട്ടുണ്ട്. ഇന്ന് വലിയ രാജാക്കന്മാരായിട്ട് എന്നാ പറയേണ്ടത്, പിന്നെ വലിയ വീടും കാറും ഇതൊക്കെയുള്ള പഴയ നിർമ്മാതാവാണ് എന്നുള്ള ഹുങ്കിലിരിക്കുന്ന കുറേ നിർമ്മാതാക്കളില്ലേ, ഇവരെയൊക്കെ ചെറുപ്പകാലങ്ങളിലുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ബെഡ്റൂമിൽ കയറി ഇറങ്ങിയ സ്ത്രീകൾക്ക് കണക്കുണ്ടാവില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനു വേണ്ടിയിട്ടാണ് ചില ആൾക്കാരൊക്കെ സിനിമയിൽ വരുന്നത് തന്നെ. അതായത് ഈ പിന്നെ എന്താ വെച്ചാൽ സിനിമയിൽ വന്നു കഴിഞ്ഞാൽ ആർക്കും വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി തിന്നാമെന്നുള്ളതാണ്. കാരണം ബിരിയാണി തിന്നാം, സിനിമയിൽ മാത്രമാണ് ആ ബിരിയാണി കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരുപാട് സ്ത്രീകളാണ് ഇവന്മാർ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് വളയുന്നില്ലെങ്കിൽ നേരെ ഫോറിനിലേക്ക് കൊണ്ടുപോകും, അതായത് പിന്നെ വിദേശങ്ങളിലേക്ക് കൊണ്ടുപോകും. വിദേശ ഷോയ്ക്ക് വരുന്നുണ്ടോ? അഡ്ജസ്റ്റ്മെൻറ്റുകൾ വേണ്ടി വരുവേ. അഡ്ജസ്റ്റ്മെൻറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശികൾക്ക് മാത്രമല്ല, സ്വദേശികൾക്ക് മാത്രമല്ല, അവിടെ ഉണ്ടാകുന്ന ചില ആൾക്കാർക്കൊക്കെ വേണ്ടി വരും. അതാണ് വിദേശത്തുള്ള വിദേശ ഷോയുടെ പ്രത്യേകത. ആലോചിച്ച് നോക്കണം. അല്ലാതെ വിദേശ ഷോക്ക് പോയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ടിക്കറ്റും ഈ പിന്നെ ഇതും എടുത്തിട്ട് ഇവർക്ക് കൂലി കൊടുക്കാൻ തികയിട, ഇവരെ കൊണ്ടുപോകുന്ന ചെലവ് കിട്ടും അതിൻ്റെ അകത്ത്? ഒരു വിദേശ ഷോക്ക് പോയി കഴിഞ്ഞാൽ ഒരു കുറച്ച് ആൾക്കാരുണ്ടാവും, അവരെടുക്കുന്ന ടിക്കറ്റ് വാങ്ങിച്ചിട്ട് എങ്ങനെ ഒപ്പിക്കാനാണിത്? ഇത് ഒപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാതിരി പരിപാടിയിലൂടെയാണ്. അവിടെ പോയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50-50 ആണ്, 50-50. പിന്നെ ടിപ്പ് വേറെ. അതുമാത്രമല്ല, രണ്ട് സിനിമയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലേ, പിന്നെ വിലയിടുന്നത് നമ്മളാ. എത്ര വിലയിടണമെന്ന് പണ്ട് നമ്മളെ പിന്നെ ആ ഒരു പിന്നെ നമ്മളെ നീല നമ്പ്യാർ പറഞ്ഞ പോലെ എൻ്റെ പിന്നെ ചിത്രത്തിൻ്റെ വിലയിടുന്നത് ഞാനും എൻ്റെ ഭർത്താവുമാണ്, അല്ലാതെ വേറെ ആരുമല്ല. ഞങ്ങൾ പറയുന്നതാണ് എൻ്റെ ചിത്രത്തിൻ്റെ വില. അതാണ്. അങ്ങനെയാണ് രണ്ട് സിനിമയിൽ അഭിനയിച്ചാൽ മതി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വില ഒരു ഭയങ്കരം തന്നെയാണ്. ഞാൻ ഇന്നാൾ കേട്ടതൊരു സംഭവമുണ്ട്. അതായത് ഏതോ ഒരു ടീം ഇതേപോലെ വിദേശത്തു നിന്ന് വന്നു, ഏതോ ഒരു കമ്പനീൻ്റെ വലിയ ആളാണെന്നാണ് തോന്നുന്നത്, പാലക്കാട് എവിടെയോ വെച്ചിട്ട് അങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യുകയാണ്. അപ്പോൾ അയാൾക്ക് എന്ന് പറയുന്നത് അയാൾ കൊണ്ടുവന്നിരിക്കുന്നത് 25 വിസയാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ആരെയോ കൊണ്ട് കാഴ്ച വെച്ചിട്ട് അവരന്ന് വാങ്ങിച്ചത് 2 ലക്ഷമാണെന്ന് പറയുന്നുണ്ട്. ആൾക്കാരെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ അത് 50 വിസയാക്കിയെന്നോ 50 പേർക്കുള്ള ജോലി ഇവിടെ ഉറപ്പിച്ചു എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡീലാണ്. ഇവിടെ ഈ സിനിമയിൽ എന്ന് പറഞ്ഞാൽ പലതും നടക്കുന്നുണ്ട്, നമ്മൾ വിചാരിക്കുന്നത് പോലൊന്നുമല്ല. പിന്നെ മറ്റൊരു കാര്യമുണ്ട്. അതായത് പണ്ട് ഏതോ ഒരു നടി പറയുന്നതാണ്, ഏതാ നടിയെന്ന് എനിക്ക് ഓർമ്മയില്ല, പലതും നഷ്ടപ്പെടുത്തിയാൽ മാത്രമേ ഇന്നത്തെ ലെവലിലെങ്കിലും എത്താൻ കഴിയുള്ളൂ എന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ അവരൊക്കെ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ ഇവിടെ ഇതാണ്, നമുക്കൊന്നും ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഒരു സ്ത്രീ പോയിട്ട് നാളെ ഇവിടെ സൗകര്യമില്ല, എനിക്കൊരു കാരവാൻ വേണം, അല്ലെങ്കിൽ എനിക്ക് പിന്നെ മൂത്രമൊഴിക്കാൻ ഒരു സൗകര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം അഭിനയിപ്പിച്ചിട്ട് മൂന്നാമത്തെ ദിവസം പറയും നിങ്ങൾ ശരിയാകുന്നില്ല, നിങ്ങൾ പോയിക്കോ എന്ന് പറയും. അതാണ്. അങ്ങനെ പേടിച്ചിട്ടാണ് ഇവരൊക്കെ ചെയ്യുന്നത്. എന്താണ് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ മുതിരുന്നത് എന്നുള്ളതാണ്. പല ആൾക്കാരും അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. ഈ സിനിമയിൽ എന്ന് പറഞ്ഞാൽ 2 കോടി 3 കോടി എടുത്തിട്ട് ഓരോരുത്തന്മാർ വരുന്നത് തന്നെ ഈ നിർമ്മാതാവ് എന്ന് പറയുന്നവൻ്റെ വേഷം കെട്ടിയിട്ട് വരുന്നത് തന്നെ ഇതിനു വേണ്ടിയിട്ടാണ്. ഇപ്പോൾ hema committy റിപ്പോർട്ട് എന്തുകൊണ്ട് പുറത്ത് വിടുന്നില്ല എന്ന് വെച്ചാൽ അത് വിടണം.
കാരണം അത് വിട്ടേ മതിയാവൂ. കാരണം എന്താണ്, നമ്മുടെ നാട്ടുകാരുടെ പൈസയാണ്, നാട്ടുകാരുടെ പൈസയാണ്. ഇപ്പോൾ ഈ hema committy റിപ്പോർട്ട് വേണമെന്ന് നമ്മൾ നാട്ടുകാർ ആരും പറഞ്ഞിട്ടില്ല, ഒരിക്കലും നമ്മളാരും പറഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ കുറേ ആൾക്കാർ പോയിട്ട് hema committy റിപ്പോർട്ടും മറ്റേതൊക്കെ എടുത്തു, അവർ തന്നെ മൊഴി കൊടുത്തു. എന്നിട്ട് ഇപ്പോഴും പറയുന്നു അയ്യോ ആ മൊഴി ശരിയാണോ എന്നറിയില്ല എന്ന്. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഇതുണ്ട്, പ്രഷറുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പിൻവലിക്കണം. ഇപ്പോഴെല്ലാവരും ഒന്നായി. ഇപ്പോൾ നമ്മളെ പിന്നെ MMCCയും പിന്നെ MMMയും എല്ലാം ഒന്നായിട്ടാണ് ഉള്ളത്. ഇതിൽ പെട്ടിരിക്കുന്ന ആരാന്നറിയാം? നമ്മളെ പാർവതീനെ പോലെയും രമ്യാകൃഷ്ണ, ഈ രമ്യ നമ്പീശനെ പോലെയും ഒരുപാട് ടീമുണ്ട്. അവരുടെയൊക്കെ ജീവിതം കളഞ്ഞു കുളിച്ചത് ഈ സംഘടനയ്ക്ക് വേണ്ടിയിട്ടാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്? അതായത് അവർ ഈ AMMAയിലാണെങ്കിൽ അവരിന്ന് സൂപ്പർ സ്റ്റാറായിട്ടുണ്ടാവുമായിരുന്നു. പക്ഷേ ആ പിന്നെ മഞ്ജു വാര്യറിലെ ബുദ്ധിപൂർവ്വം അവിടുന്ന് പിന്മാറി എന്നുള്ളതാണ്. കാരണം മഞ്ജുവിനറിയാം ഈ പോക്ക് ശരിയല്ല. അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മലയാള സിനിമയിൽ നാറികൾ ഒരുപാട് പെണ്ണുങ്ങളാ കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട്. അതാണ് എല്ലാ സ്ത്രീകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ അഡ്ജസ്റ്റ്മെൻറ്റിന് വരില്ല. പിന്നെ അവർക്ക് ഗതികേട് കൊണ്ട് നിൽക്കുന്ന ചില ടീമുണ്ടായിരുന്നു. അതായത് തിരിച്ചു പോകാൻ കഴിയില്ല, ഇതിൽ നീ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നീ നാളത്തെ സ്റ്റാറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങനെ പൊക്കി അങ്ങ് കൊടുക്കുമെന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും കുറേ ആൾക്കാർ അവിടെ മൊഴി കൊടുത്തിട്ടുണ്ട്. അതിലെന്തൊക്കെയോ സംഭവം ഉണ്ട് എന്നും എല്ലാവർക്കും അറിയാം. ഏതായാലും മലയാള സിനിമയിലെ കുറേ തലതൊട്ടപ്പന്മാർ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, അതായത് ഇവന്മാർ ഇത്രയും ദ്രോഹിച്ചവന്മാരുടെ പേരെന്തിനാണ് വെളിപ്പെടുത്താതിരിക്കുന്നത്? അതായത് ഈ ഇന്ന് പറയുന്നത് കേട്ടു, ഇവരുടെയൊന്നും പേര് സ്വകാര്യത മാനിച്ചിട്ട് വെളിപ്പെടുത്തുന്നില്ല, അവർക്കൊക്കെ മക്കളില്ലതല്ലേ. ഞാൻ ചോദിച്ചോട്ടെ, ഈ പിന്നെ ഇവർ കാരണം ദുഃഖം അനുഭവിച്ചവർക്കൊന്നും മക്കളില്ലേ? അവരൊന്നും ജീവിക്കുന്നില്ലേ? അവരൊക്കെ എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാകും? അപ്പോൾ ഇവന്മാർ നാറണം, അതാണ് എൻ്റെ അഭിപ്രായം. ഇവന്മാർക്ക് എന്തിനാണ് ഇത്ര വലിയ ഇത് കൊടുക്കുന്നത്? ഇത്ര വലിയ ഹോപ്പ് കൊടുക്കുന്നത് എന്തിനാണ്? ഇവന്മാർ ഈ പിന്നെ എന്താ പറയേണ്ടത്, പിഴപ്പിച്ചിട്ട് ഇവന്മാർ എന്നിട്ട് ഇപ്പോഴും നല്ലവനായ ഉണ്ണിയായിട്ട് നടക്കുന്ന ഈ പകൽമാന്യന്മാർ, അവന്മാരുടെ മുഖം മൂടി വലിച്ചു കയറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും അവന്മാർക്ക് മാപ്പ് കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ അവന്മാരുടെ പേര് വെളിപ്പെടുത്തണം. ഉപദ്രവിച്ചതല്ലേ, അല്ലാതെ വേറെയൊന്നുമല്ലല്ലോ, നുണ പറഞ്ഞൊന്നുമല്ലല്ലോ. ഇപ്പം ഇന്നാൾ എന്നെ ഉപദ്രവിച്ചു എന്ന് ഒരു സ്ത്രീ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ പേരിൽ കേസെടുക്കാം, അതാണ് നമ്മുടെ നിയമം. പിന്നെ ഇവിടെ വന്നിട്ട് ചില ആൾക്കാർ പറയുന്നുണ്ട് കേട്ടാ, അതായത് പിന്നെ എന്താ പറയുക, അടുത്ത പടത്തിൽ നായികയാക്കാം എന്ന് പറഞ്ഞിട്ട് അവൻ്റെ കൂടെ പോയിട്ട് കിടക്കും, അത് കഴിഞ്ഞാൽ നായികയാക്കിയില്ലെങ്കിൽ അപ്പോൾ പോയിട്ട് കേസ് കൊടുക്കുമെന്ന്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംവിധാനം ഉണ്ടാകുന്നത്? അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ത്രീ, അതായത് ഈ നായികയെ പോലെ തന്നെ അവനും ഭാര്യയും മക്കളും ഉള്ളതാണ്. ആലോചിച്ച് നോക്കണം, അവൻ അവരെയും ചതിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പേരും കണക്കാണെന്ന എൻ്റെ അഭിപ്രായം. രണ്ട് പേരും തെണ്ടികളാണ് അങ്ങനെ ഈ പോകുന്ന രണ്ട് പേരും. അല്ലാതെ അതൊന്നും ഒരിക്കലും നല്ലതാണെന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. ഇപ്പോഴും പറഞ്ഞാൽ അവസാനത്തെ ആ നമുക്കറിയാം നിർമ്മാതാവിൻ്റെ ഒരു കേസ്, അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിരിക്കുന്ന ഒരാളുടെ പേര് പോലും പൂഴ്ത്തി വെക്കേണ്ട ആവശ്യമില്ല. എല്ലാവരുടെ പേരും പുറത്തു കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവന്മാരാരും പുണ്യാളന്മാരൊന്നുമല്ല. പുണ്യാളന്മാരാണെങ്കിൽ ഇമാതിരി പരിപാടി കാണിക്കൂലല്ലോ. പുണ്യാളന്മാരാണെങ്കിൽ ഇമാതിരി പരിപാടി കാണിക്കോ? കാണിക്കൂല. അതുകൊണ്ട് ഇവന്മാരുടെ പേര് പുറത്തു കൊണ്ടുവരണം. കാരണം ഇവരൊക്കെ വിചാരിച്ചത് എന്താണെന്നറിയാം, അതായത് പണ്ട് കാലത്ത് നടന്നതിൽ എനിക്ക് കുറച്ച് ഡീസൻ്റ് ആകാമെന്ന് വിചാരിച്ച കുറേ ടീമുണ്ട്. അവരെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിടികൂടാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വരും. ഇനി അങ്ങോട്ട് നമ്മൾ തുടങ്ങുമല്ലേ. നന്ദി, നമസ്കാരം.